ഒട്ടനവധി കലാകാരന്മാർക്ക് ജന്മം കൊടുത്ത കണ്ണൂരിൽ നിന്നും മലയാള സിനിമയ്ക്ക് ലഭിച്ച ബഹുമുഖ പ്രതിഭ,
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം.
സത്യനന്തിക്കാടിന്റെയും പ്രിയദർശന്റെയും പ്രിയ തിരക്കഥാകൃത്ത്, ഹാസ്യവും ഗൗരവവും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള നടനായിരുന്നു ശ്രീനിവാസൻ.
റുമേനിയയിലും മറ്റൊന്നല്ല സംഭവിച്ചത്. ജർമ്മനിയെ നിങ്ങൾ തകർത്തു.
ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകൾ നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ വിരിമാർ കാണിച്ചു കൊടുക്കേണ്ടി വരും.
Good morning mister Saroj.
അഹങ്കാരിയും ദുർബലനും കപടനും നന്മ നിറഞ്ഞവനുമായ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയപ്പോൾ മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ വളരെ ലളിതമായി അവതരിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ശൈലി.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ. Start, action, cut. അരേ ഓ മീനു, ആ ഗയാ തുമാരാ മാസ്റ്റർ ജി.
രാഷ്ട്രീയത്തിലെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ആക്ഷേപഹാസ്യത്തിലൂടെ രസകരമായ വാക്കുകളിലൂടെ ശ്രീനിയുടെ പേന ചലിച്ചപ്പോൾ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന പൊളിറ്റിക്കൽ ക്ലാസിക് സിനിമ ഇന്നും മലയാളി പ്രേക്ഷകരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയ ചിത്രങ്ങളിലൊന്നാണ്. മദ്രാസിലെ ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും രജനീകാന്തിന്റെ സഹപാഠിയായി അഭിനയത്തിൽ ഡിപ്ലോമയെടുത്ത് പുറത്തിറങ്ങിയ ശ്രീനിവാസൻ എന്ന ചെറുപ്പക്കാരൻ 1977-ൽ PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അധികം വൈകാതെ തന്നെ തന്റെ സ്കിൽ എഴുത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ ശ്രീനി ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെ തിരക്കഥാ രചനയിലേക്ക് കടന്നു. മലയാള സിനിമയിലെ കുഞ്ചൻ നമ്പ്യാറായിരുന്നു ശ്രീനിവാസൻ. കൊള്ളുന്ന ആക്ഷേപഹാസ്യം കൊണ്ട് ചിന്തിപ്പിക്കുവാനും ചിരിപ്പിക്കുവാനും ഈ അതുല്യ പ്രതിഭയ്ക്ക് സാധിച്ചു.
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്.
പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്ന് 3.5 പതിറ്റാണ്ട് മുമ്പ് ശ്രീനിവാസൻ സന്ദേശം സിനിമയിൽ എഴുതിയത് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും കേരളം ചർച്ച ചെയ്യുന്നു.
പോളണ്ടെന്ന് ഉച്ചരിച്ചാലുണ്ടല്ലോ.
തൊഴിൽ രഹിതരായ നാടോടിക്കാറ്റിലെ ദാസനും വിജയനും, ഉദയനാണ് താരത്തിലെ സൂപ്പർ സ്റ്റാർ രാജപ്പനും, കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ ബാർബർ ബാലനും, അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ തന്റെ അഭിനയത്തിൽ ആവർത്തന വിരസതയില്ലാതെ നമുക്ക് സമ്മാനിച്ചു. വിജയിച്ചവരുടെ കഥകൾ മാത്രമല്ല, തോറ്റവരുടെ കഥ കൂടിയാണ് പ്രവാസി മലയാളിയുടെ ജീവിത സാഹചര്യങ്ങളെ വരവേൽപ്പിലൂടെ നമുക്ക് കാട്ടിത്തന്നത്. ചിത്രം, മിഥുനം, തേന്മാവിൻ കൊമ്പത്ത്, മേഘം, കിളിച്ചുണ്ടൻ മാമ്പഴം, അങ്ങനെ അങ്ങനെ എത്രയോ ചിത്രങ്ങൾ.
ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.
അമൃത ടിവിയിൽ പലപ്പോഴും അതിഥിയായി എത്തിയപ്പോഴും അദ്ദേഹത്തിന്റെ നർമ്മത്തോടുള്ള വാക്കുകൾ ഇപ്പോഴും ഓർക്കുന്നു.
വർത്താനം പറയുന്ന കൂട്ടത്തിലാണോ വിമല ചേച്ചി, അതോ ഭയങ്കര സൈലന്റ് ആണോ?
സത്യം പറയാൻ എനിക്ക് ധൈര്യമില്ല. ഷാജി കൈലാസിന്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കേണ്ട
ഈ പ്രായത്തിൽ അടിയും പിടിയും പറ്റുമോ?
പറ്റും പറ്റും.
തിരികെ ഞാൻ വരുമെന്ന
ഒരു ഉഗ്ര സ്ക്രിപ്റ്റ് ആയിരുന്നു ശ്രീനേട്ടാ.
അത് ചിലപ്പോ നടന്നേക്കും.
തിരികെ മടങ്ങുവാൻ.
സന്ദേശത്തിലൂടെ പ്രേക്ഷകരെ ചിന്താവിഷ്ടനാക്കിയ ബഹുമുഖ പ്രതിഭയ്ക്ക് അമൃത ടിവിയുടെ പ്രണാമം.
ഞാനും കൊതിക്കാറുണ്ടെന്നും.